ഹായ് ഗൈസ്, എങ്ങനെയുണ്ട് എന്റെ ഹെയർ എക്സ്റ്റൻഷൻ? നമ്മുടെ renusudhi കുറച്ച് ദിവസത്തിന് മുമ്പ് തിരുപ്പനൊക്കെ തലയിൽ ഫിക്സ് ചെയ്തതിന് ശേഷം പറഞ്ഞ വാക്കുകളാണ്. ഒന്ന് കേട്ടു നോക്കൂ. അത് കഴിഞ്ഞിട്ട് കുറച്ച് സംസാരിക്കാം.
സ്റ്റൈല് നമുക്ക് ചെയ്യാം.
ചെയ്യും. അപ്പൊ തന്നെ മുഖത്തിന്റെ ആ ഒരു ചേഞ്ച് വന്നു.
ചേഞ്ച് വന്നു നല്ല പെട്ടെന്ന്. പിന്നെ വേറൊന്ന്, ഞങ്ങൾ രേണുവിന് വലിയൊരു ചേഞ്ച്, വലിയ മേക്ക് ഓവർ ഞങ്ങൾക്കും തരാൻ പറ്റിയതിന് വലിയ സന്തോഷം രേണു.
അതെ, ഒത്തിരി ഒത്തിരി thanks. Visible hair extension ആണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സത്യം പറഞ്ഞാൽ സത്യം ഭയങ്കര നാച്ചുറൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. ഒത്തിരി thanks, ഒത്തിരി thanks, ഒത്തിരി thanks, ഒത്തിരി thanks, ഒത്തിരി thanks.
Guys, few days later.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്.
ആ നന്ദിയില്ലാത്ത ഹൃദയത്തിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് നന്ദിയുടെ വർത്തമാനം വന്നുകൊണ്ടിരിക്കുക.
എന്തെങ്കിലും പേരുണ്ടോ? എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ? ഇതെല്ലാം ഇങ്ങനെ എടുത്ത് എടുത്ത് ഇപ്പൊ അവളും എടുത്താണ്ട് വന്നു. ഇതാ അത് കണ്ടോ? ഞാൻ ഇപ്പൊ ചെന്ന് നോക്കുമ്പോ ഇതെല്ലാം ഇളകുന്നത് കണ്ടോ? ഫുള്ള് ഇളകുവാ.
കൊളാബാണോ ഡിസ്കൗണ്ട് ആണോ ഒന്നും അറിയത്തില്ല. ഇതിപ്പം ഫിറോസ് സാറിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ്. ഇപ്പൊ ഈ മാഡത്തിന്റെ തൊഴിലിനെ, പ്രൊഫഷനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് അവർ പ്രതികരിച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ ഹൈജീൻ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാ ചേട്ടാന്ന്. അവരെത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും. നന്ദിയുടെ DNAയിൽ അലിഞ്ഞു ചേർന്നാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?